വിരാട് കോലി എന്ന വിസ്മയം വീണ്ടും ആരാധകരുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. വിമർശനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ബാറ്റ് കൊണ്ട് മറുപടി നൽകി റാഞ്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കോലി നേടിയത് വെറുമൊരു സെഞ്ചുറിയല്ല, അത് പഴയ വിന്റേജ് കോലിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവ് തന്നെയായിരുന്നു. 120 പന്തുകളിൽ നിന്ന് 135 റൺസാണ് താരം വാരിക്കൂട്ടിയത്. ലോകകപ്പിന് ശേഷം ഓസ്ട്രേലിയക്കെതിരായി നടന്ന പരമ്പരയിൽ ആദ്യ 2 മത്സരങ്ങളിലും 0-ന് പുറത്തായപ്പോൾ മൂന്നാം മത്സരത്തിൽ തന്റെ ആദ്യ റൺ നേടിയതുപോലും ചെറുതായി കൈ ഉയർത്തി ആഘോഷിക്കേണ്ടി വന്ന കോലിയെ ക്രിക്കറ്റ് പ്രേമികൾ കണ്ടതാണ്. എന്നാൽ എല്ലാ സമ്മർദ്ദങ്ങളെയും തട്ടിമാറ്റി തന്റെ പതിവ് മുഷ്ടി ചുരുട്ടിയുള്ള ആക്രോശത്തോടെയുള്ള ആഘോഷം കോലി ഇന്നലെ ആകാശത്തേക്ക് ഉയർത്തി. ആ 52-ാം ഏകദിന സെഞ്ചുറി കോലിയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി തന്നെ മാറിയിരിക്കുകയാണ്. സച്ചിൻ തെണ്ടുൽക്കർ എന്ന ഇതിഹാസ താരത്തെ മറികടന്നുകൊണ്ട് രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു സിംഗിൾ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമെന്ന പദവിയിലേക്കാണ് വിരാട് കോലി ഇതോടെ ഉയർന്നത്. 51 ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ സച്ചിന്റെ റെക്കോർഡാണ് 52 ഏകദിന സെഞ്ചുറികളോടെ കോലി സ്വന്തം പേരിലാക്കിയത്. 2023 ഏകദിന ലോകകപ്പിൽ ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ സെഞ്ചുറി നേടിയ ശേഷം കോലിയുടെ ഇന്ത്യൻ മണ്ണിലെ ആദ്യ ഏകദിന സെഞ്ചുറിയാണിത്. UAE champions ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ നേടിയതായിരുന്നു ഇതിനു മുൻപ് കോലിയുടെ ഏകദിന സെഞ്ചുറി. ഈ റെക്കോർഡ് നേട്ടം കോലിയുടെ കരിയറിലെ മറ്റൊരു സുവർണ അധ്യായം കൂടിയാണ്. 100 സെഞ്ചുറി എന്ന മോഹദൂരത്തിലേക്ക് ഇനി കേവലം 17 സെഞ്ചുറികളുടെ അകലം മാത്രമാണ് ബാക്കിയുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കണ്ടത് തീർച്ചയായും വിന്റേജ് കോലിയെ തന്നെയായിരുന്നു. ഇന്ത്യ ആദ്യം ബാറ്റിംഗിനിറങ്ങിയ മത്സരങ്ങളിൽ ആദ്യമായാണ് പവർ പ്ലേയിൽ കോലി 2 സിക്സറുകൾ നേടുന്നത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ തന്റെ ആക്രമണോത്സുകമായ മനോഭാവം പ്രകടിപ്പിക്കുവാൻ കോലിക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ 10 ഓവറുകൾ അവസാനിക്കുമ്പോൾ 26 പന്തുകളിൽ നിന്ന് 30 റൺസ് എന്ന മികച്ച നിലയിലായിരുന്നു അദ്ദേഹം. പേസർ കോർബിൻ ബോഷ് എറിഞ്ഞ 17-ാം ഓവറിലെ രണ്ടാം പന്തിൽ മിഡ് വിക്കറ്റിലേക്ക് സിക്സ് പായിച്ചാണ് കോലി തന്റെ 76-ാം ഏകദിന അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. അവിടെയും ആക്രമണം നിർത്തിയില്ല. ബോഷ് എറിഞ്ഞ അടുത്ത പന്തും സിക്സറിനെ പായിച്ച് കോലി തന്റെ നയം വ്യക്തമാക്കിയിരുന്നു. 19-ാം ഓവർ അവസാനിക്കുമ്പോൾ 55 പന്തിൽ 64 റൺസ് എന്ന മികച്ച ട്രാക്ക് റെക്കോർഡിലായിരുന്നു വിരാട് കോലി. എന്നാൽ 21-ാം ഓവറിൽ പേസർ മാർക്കോ യാൻസൺ എറിഞ്ഞ പന്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായതോടെ കോഹ്ലിയുടെ സ്കോറിംഗ് വേഗം കുറഞ്ഞു. പിന്നാലെ വന്ന ഋതുരാജ് ഗെയ്ക്വാദും വാഷിംഗ്ടൺ സുന്ദറും നിലയുറപ്പിക്കാൻ സാധിക്കാതെ പെട്ടെന്ന് മടങ്ങിയത് കോഹ്ലിയെ പ്രതിരോധത്തിലാക്കി. ദക്ഷിണാഫ്രിക്കൻ പേസർമാർ പിച്ചിന്റെ വേഗക്കുറവ് മുതലെടുത്ത സ്ലോ ബോളുകളുമായി ആക്രമണം കടുപ്പിച്ചതോടെ സ്കോർ ഉയർത്തുന്നതിനേക്കാൾ ഒരു എൻഡ് സംരക്ഷിക്കുന്നതിലായി കോഹ്ലിയുടെ ശ്രദ്ധ.
അദ്ദേഹം തന്റെ ബാറ്റിംഗ് ശൈലിക്ക് റിവേഴ്സ് ഗിയർ ആണ് നൽകിയത്. അദ്ദേഹം കൃത്യമായി സ്ട്രൈക്ക് റൊട്ടേഷനുകൾ നടപ്പാക്കി. ഈ സമയത്ത് ബൗണ്ടറികൾ കുറവായിരുന്നെങ്കിലും തകർച്ചയിലേക്ക് പോകാതെ അദ്ദേഹം ടീമിന് കരുത്തായി നിലകൊണ്ടു. 31-ാം ഓവർ അവസാനിക്കുമ്പോൾ 83 പന്തിൽ 88 റൺസ് എന്ന ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു കോഹ്ലി കാഴ്ചവെച്ചത്. പിന്നീട് ക്യാപ്റ്റൻ KL രാഹുലിനെ കൂട്ടുപിടിച്ചാണ് കോഹ്ലി സ്കോർ ബോർഡ് ചലിപ്പിച്ചത്. 37-ാം ഓവറിൽ മാർക്കോ യാൻസൺ എറിഞ്ഞ പന്ത് ബൗണ്ടറി കടത്തി കോഹ്ലി തന്റെ ഏകദിന കരിയറിലെ 52-ാം സെഞ്ചുറിയും രാജ്യാന്തര കരിയറിലെ 83-ാം സെഞ്ചുറിയും പൂർത്തിയാക്കി. അനായാസമായ എന്നാൽ അത്യന്തം മനോഹരമായ ഒരു ബാറ്റിംഗ് വിരുന്നായിരുന്നു അത്. സെഞ്ചുറി നേട്ടത്തിന് പിന്നാലെ അദ്ദേഹം വീണ്ടും അറ്റാക്കിംഗ് മോഡിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത 17 പന്തുകളിൽ നേടിയത് 33 റൺസാണ്. കരുതലോടെ കളിച്ചിരുന്നുവെങ്കിൽ തന്റെ കരിയറിലെ ആദ്യ ഏകദിന ഇരട്ട സെഞ്ചുറി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുപക്ഷെ കോഹ്ലിക്ക് ഒരു അവസരം ലഭിക്കുമായിരുന്നു. എന്നാൽ സ്കോറിംഗ് വേഗം ഉയർത്തുവാനുള്ള തീവ്ര ശ്രമത്തിനിടെ നാന്ദ്രെ ബർഗർക്ക് വിക്കറ്റ് നൽകി കോഹ്ലി മടങ്ങി. എങ്കിലും ഇനിയും എത്രയോ അങ്കങ്ങൾ തന്റെ ബാറ്റിൽ ബാക്കിയുണ്ടെന്നൊരു ശക്തമായ ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ടാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. ഈ ഇന്നിങ്സ് ഇന്ത്യൻ ക്രിക്കറ്റിനും കോഹ്ലിക്കും എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിമർശകരുടെ വായടപ്പിച്ച ഈ പ്രകടനവും വരും മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല.